തളരാതെ തകരാതെ മനമേ, തളരാത്ത ഒരുവൻ നിൻ കൂടെ. തളരാതെ തകരാതെ മനമേ, തളരാത്ത ഒരുവൻ നിൻ കൂടെ. ഇടുക്കമാമീ പാത മാറയെന്നാകിൽ മാറാത്ത ഒരുവൻ നിൻ കൂടെ, മാറാത്ത ഒരുവൻ നിൻ കൂടെ. തളരാതെ തകരാതെ മനമേ, തളരാത്ത ഒരുവൻ നിൻ കൂടെ. തളരാതെ തകരാതെ മനമേ, തളരാത്ത ഒരുവൻ നിൻ കൂടെ. പെറ്റമ്മയെക്കാളും ഒറ്റു സ്നേഹിക്കുന്ന നിത്യപിതാവിൻ മക്കൾ നമ്മൾ, നിത്യപിതാവിൻ മക്കൾ. പെറ്റമ്മയെക്കാളും ഒറ്റു സ്നേഹിക്കുന്ന നിത്യപിതാവിൻ മക്കൾ നമ്മൾ, നിത്യപിതാവിൻ മക്കൾ. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, വിശ്വസ്തനായവൻ കൂടെ. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, വിശ്വസ്തനായവൻ കൂടെ. തളരാതെ തകരാതെ മനമേ, തളരാത്ത ഒരുവൻ നിൻ കൂടെ. തളരാതെ തകരാതെ മനമേ, തളരാത്ത ഒരുവൻ നിൻ കൂടെ.
ആകാശം ഭൂമിയും മാറുമെന്നാകിലും മാറാത്ത ദൈവത്തിൻ മക്കൾ നമ്മൾ, മാറാത്ത ദൈവത്തിൻ മക്കൾ. ആകാശം ഭൂമിയും മാറുമെന്നാകിലും മാറാത്ത ദൈവത്തിൻ മക്കൾ നമ്മൾ, മാറാത്ത ദൈവത്തിൻ മക്കൾ. തള്ളുകില്ലൊരു നാളും ഏകനായി നിന്നെ, വല്ലഭൻ എന്നും നിൻ കൂടെ. തള്ളുകില്ലൊരു നാളും ഏകനായി നിന്നെ, വല്ലഭൻ എന്നും നിൻ കൂടെ. തളരാതെ തകരാതെ മനമേ, തളരാത്ത ഒരുവൻ നിൻ കൂടെ. ഇടുക്കമാമീ പാത മാറയെന്നാകിലും മാറാത്ത ഒരുവൻ നിൻ കൂടെ, മാറാത്ത ഒരുവൻ നിൻ കൂടെ. തളരാതെ തകരാതെ മനമേ, തളരാത്ത ഒരുവൻ നിൻ കൂടെ.
ഹല്ലേലൂയ. നമ്മൾ എത്ര പ്രതികൂലത്തിലൂടെ പോയാലും നമുക്കൊന്നും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. പ്രതികൂലങ്ങളിൽ തളർന്നു പോകാത്തൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. എത്രയോ ലീഡർമാർ ആ ജനങ്ങളെക്കാൾ പെട്ടെന്ന് തളർന്നു പോയി. നാഥനില്ലാത്ത നിലവാരങ്ങളിലേക്ക് ആ ലീഡർമാരെ അനുഗമിച്ച ജനങ്ങളായി തീർന്നു. ഏതെല്ലാം രാജ്യങ്ങളിൽ സംഭവിക്കുന്നു ഇന്നും. നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ചിതറിയോടുകയാണ്. എന്നാൽ ആ അവസ്ഥ ഒരിക്കലും നിനക്ക് വരികയില്ല. കാരണം നിന്റെ കർത്താവ് ഒരിക്കലും തളരുന്നവനല്ല. തളരാതെ തകരാതെ നിന്നെ സൂക്ഷിക്കുവാൻ അവൻ എന്നും തളരാത്തവനായി നിന്റെ കൂടെയുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഈ പ്രാർത്ഥനാ സംഗമത്തിലേക്ക് എല്ലാവരും.